നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാജൻ സാമുവേൽ എന്ന എരുമാപ്രക്കാരനെക്കുറിച്ച് കേൾക്കാത്ത ആളുകളുണ്ടാവില്ല. മൂലമറ്റത്ത് ചാക്കിൽ കെട്ടിയ നിലയിൽ കാണപ്പെട്ട മൃതശരീരം ഈ ഗുണ്ടാ നേതാവ് സാജൻ സാമുവേലിന്റേതായിരുന്നു. മൂലമറ്റത്തെ അതിമനോഹരമായ ആ സ്ഥലത്തുകൂടി ഉള്ളൊരു യാത്രയും കേസിന്റെ വിശദാംശങ്ങളും നമുക്ക് മനസ്സിലാക്കാം. ഈ കാണുന്ന വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് മൂലമറ്റം തേക്കിൻകൂപ്പ്. അനേകം സഞ്ചാരികളെ ആകർഷിക്കുന്ന അത്ര മനോഹാരിതയുള്ള സിനിമ പിടിക്കുന്ന ഇടമൊക്കെയാണ് ഈ മരങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന, തേക്കുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഈ മനോഹരമായിട്ടുള്ള മൂലമറ്റം തേക്കിൻകൂപ്പ്. പക്ഷേ അധികം ആളുകളെ കൊണ്ടൊന്നും നിറഞ്ഞിട്ടില്ലാത്ത ഈ സ്ഥലത്ത് നടന്ന ഒരു കൊലപാതകവും വഴിതിരിഞ്ഞു വന്നത് 2 ദിവസങ്ങൾക്ക് ശേഷമാണ്. കൊലപാതകം നടന്നത് ഈ സ്ഥലത്തല്ലെങ്കിലും കൊലപാതകം ചെയ്തതിന് ശേഷം സാജൻ സാമുവൽ എന്ന ഗുണ്ടയെ ചാക്കിൽ കെട്ടിയ നിലയിൽ ഈ തേക്കിൻ കൂപ്പിലാണ് ക്രൂരമായ കൊലപാതകം ചെയ്ത ആളുകൾ ഉപേക്ഷിച്ചു പോയത്. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു വസ്തുത, ഈ കൊലപാതകത്തിൽ പങ്കാളികളായിട്ടുള്ള ആളുകൾ 30 വയസ്സിൽ താഴെയുള്ളവരായിരുന്നു. 7 പേരടങ്ങുന്ന ഒരു സംഘമായിരുന്നു ഉണ്ടായിരുന്നത്. ഒരാൾ മാത്രം 30 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ. അതുകൊണ്ട് തന്നെ സാജൻ സാമുവേൽ എന്ന ഗുണ്ടയെ സഹികെട്ട് മടുത്തിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം അവർ ആസൂത്രണം ചെയ്തത്. എരുമാപ്രയിൽ സഭയുടെ അവിടെ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ പെയിൻ്റ് അടിക്കുന്നതിനായിട്ടാണ് ഈ സാജൻ സാമുവേലിനെ കൊലപ്പെടുത്തിയ ആളുകൾ എരുമാപ്രയിൽ എത്തിച്ചേരുന്നത്. ഒരുപക്ഷെ അവർ ആസൂത്രിതമായി വന്നു ചേർന്നതാണോ അറിയില്ല. എന്തായിരുന്നാലും കൊട്ടേഷനൊക്കെ കൊടുത്തിട്ടാണ് പെയിൻറ്റിങ്ങിന് ആളുകളെ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആസൂത്രിതമല്ലായിരുന്നു എങ്കിലും ഇവർ പലതവണ ആലോചിച്ച് ഉറപ്പിച്ചിരുന്നൊരു സംഗതി തന്നെയായിരുന്നു സാജൻ സാമുവേലിനെ കൊലപ്പെടുത്തുക എന്നുള്ളത്. കാരണം ഇവരുമായിട്ട് സൗഹൃദത്തിൽ ഏർപ്പെട്ട നാൾ മുതൽ സാജൻ സാമുവേലിനെ ഇവർ അനുസരിക്കണം. ഈ കൊലപാതക ശ്രമം നടത്തിയ ആളുകൾ ഈ സാജൻ സാമുവേലിനെ ബഹുമാനിച്ച് അനുസരിച്ച് സാജൻ സാമുവേൽ പറയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുൻപോട്ട് ജീവിക്കണം. ഗുണ്ടാ നേതാവായി സ്വയം ഉടലെടുക്കുകയായിരുന്നു സാജൻ സാമുവേൽ. ഇത് സഹികെട്ടിട്ട് ഈ കൊലപാതകം നടത്തിയ ആളുകൾ സാജൻ സാമുവേലിനെ തങ്ങൾ താമസിച്ചിരുന്ന എരുമാപ്രയിലെ വാടക വീട്ടിലേക്ക് ക്ഷണിച്ചു. അവിടെ വന്ന് വട്ടം കൂടിയിരുന്ന് കൂട്ടൊക്കെ കൂടി. പക്ഷേ എപ്പോഴും വെട്ടുകത്തിയുമായിട്ട് നടക്കുന്ന സാജൻ സാമുവേൽ അവിടെ ഇരുന്ന് പലതവണ സാജൻ സാമുവേലെ കൊലപ്പെടുത്താൻ ഇവർ ശ്രമിച്ചതാണ്, പരാജയപ്പെട്ടുപോയി. പക്ഷെ അന്ന് സാജൻ സാമുവേൽ വെട്ടുകത്തിയുമായിട്ട് വന്ന് ഇവർ ഭീഷണിപ്പെടുത്താൻ നോക്കി. എന്നിരുന്നാലും അവിടെ കിടന്നുറങ്ങിപ്പോയ സാജൻ സാമുവേലിനെ തക്കം പാർത്തിരുന്ന കൊലയാളികൾ തലയ്ക്കടിച്ചും വെട്ടിയും അതിക്രൂരമായിട്ട് കൈകാലുകൾ കൈയൊക്കെ വെട്ടിമാറ്റി മറ്റ് സ്വകാര്യ ഭാഗങ്ങളൊക്കെ ചവിട്ടി പരിക്കേൽപ്പിച്ചുകൊണ്ട് വെട്ടി മാറ്റുകയും ചെയ്തുകൊണ്ട് അവർ അതിക്രൂരമായി തന്നെ സാജൻ സാമുവേലിനെ കൊലപ്പെടുത്തി. മറ്റാരും കാണാതിരിക്കാൻ മുട്ടത്തുള്ളൊരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചു വരുത്തി അത് മൂലമറ്റത്ത് അധികം ആളുകൾ താമസമില്ലാത്ത ഈ സ്ഥലത്ത് കൊണ്ടുപോയി ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഓട്ടോക്കാരൻ്റെ വെളിപ്പെടുത്തലിനൊടുവിൽ പോലീസ് സംഘം, കാഞ്ഞാർ പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷിച്ച് ചാക്കുകെട്ടിൽ നിന്ന് സാജൻ സാമുവേലിൻ്റെ ബോഡി കണ്ടെത്തുകയായിരുന്നു. അതിക്രൂരമായിട്ട് നടന്ന ഈ കൊലപാതകത്തിന് പിന്നിൽ ഇത്തരം വൈരാഗ്യങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ സാജൻ സാമുവേലിനേക്കാൾ കൊടും ഭീകരന്മാരായിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. സാജൻ സാമുവേലിനെ കൊലപ്പെടുത്തിയ ഈ ആളുകൾക്കൊരു ഗുണ്ടാ പരിവേഷമായിരിക്കും ഇനി നാട്ടിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരു സാജൻ സാമുവേൽ മരിച്ചുവെങ്കിലും 7 സാജൻ സാമുവേൽ ഉടലെടുക്കും പുറത്ത് വരികയാണ് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കൊലയും കൊണ്ട് ഒരു കാര്യങ്ങളും അവസാനിക്കുന്നില്ല, സമാധാനം പുലരുന്നതേയില്ല. ഇത്തരം ആക്രമണങ്ങൾ, ഇത്തരം കൂട്ടുകെട്ടുകളിൽ നിന്നുള്ള ഒക്കെ യുവാക്കൾ മാറി നിൽക്കുകയാണെങ്കിൽ സമാധാനപരമായിട്ട് ജീവിതം മുൻപോട്ട് പോകും. ഗുണ്ടാ നേതാക്കളുമായിട്ട് ഏതെങ്കിലും തരത്തിൽ സൗഹൃദമുണ്ടായാൽ അത് മരണത്തിലാണ് കലാശിക്കുന്നത്. ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കും.